മേജർ ജയരാമൻ ഇന്റർകോമിന്റെ റിസീവറെടുത്തു തിടുക്കത്തിൽ കസ്തൂരിയെ വിളിച്ചു. "നീയിപ്പോൾ ഫ്രീയാണോ? " "സർ, കാര്യം പറയൂ. " "ഇങ്ങോട്ടൊന്നു വരൂ. " "വരാം സാർ. " അയാൾ റിസീവർ വച്ചു. മുകളിലത്തെ നിലയിലാണ് കസ്തൂരിയുടെ മുറി. കമ്പ്യൂട്ടറിനു മുമ്പിൽ നിന്നെഴുന്നേറ്റ കസ്തൂരി സ്റ്റെയർകേസിറങ്ങി താഴേക്ക് വന്നു. ജയരാമന്റെ മുറിയിൽ ഇപ്പോൾ ആരും കാണുകയില്ലെന്ന് അവൾക്കറിയാമായിരുന്നു. ഉണ്ടെങ്കിൽ ഇപ്പോൾ വിളിക്കില്ലായിരുന്നു. വാതിൽ തുറന്ന് അവൾ അകത്തേക്ക് കയറിച്ചെന്നു. ഗൗരവഭാവത്തിലായിരുന്നു ജയരാമൻ. "എന്താ സാർ? " അവൾ ചോദിച്ചു. "രാജീവ് ഇപ്പോൾ വിളിച്ചിരുന്നു. കല്യാണത്തിന് അവൻ തയ്യാറാണെന്ന്. നാളെ അവന്റെ ഡാഡിയും മമ്മിയും മുംബൈയിൽ നിന്നും വന്നിട്ട് മുഹൂർത്തം നോക്കാമെന്ന്. " ആശ്വാസത്തോടെ കസ്തൂരി ചിരിച്ചു. "സാറിന്റെ മുഖത്തെന്താ പിന്നെ ഒരു സന്തോഷമില്ലാത്തത്? ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു പ്രശ്നം സോൾവായില്ലേ? " "അതല്ല. ഞാനിപ്പോൾ മോളുടെ മൊബൈലിലേക്ക് രണ്ടു മൂന്ന് തവണ വിളിച്ചു ഈ വിവരം പറയാൻ. പക്ഷേ അവൾ ഫോണെടുക്കുന്നില്ല. എനിക്കെന്തോ ഒരു പേടി. " "ഇങ്ങനെ പേടിച്ചാലോ സാർ? മോൾ ബാത്റൂമിലായിരിക്കും. ഒന്നൂടെ വിളിച്ചു നോക്ക്. ഇപ്പം വന്നു കാണും. " കസ്തൂരി പറഞ്ഞു. ദീപ്തിയുടെ നമ്പറെടുത്ത് ജയരാമൻ വീണ്ടും വിളിച്ചു. ഇത്തവണയും അവൾ ഫോണെടുത്തില്ല. പെട്ടെന്ന് കസ്തൂരിയുടെ മുഖത്ത് ആശങ്കയുടെ ഒരു നിഴൽ വീണു. "വീട്ടിൽ കൃഷ്ണേട്ടനുണ്ടല്ലോ. ലാൻഡ് ഫോണിലൊന്ന് വിളിച്ചു ചോദിച്ചേ. " അവൾ പറഞ്ഞു. അപ്പോഴാണ് കൃഷ്ണേട്ടന്റെ കാര്യം അയാൾ ഓർത്തത്. ജയരാമൻ വേഗം വീട്ടിലെ ഫോണിലേക്ക് വിളിച്ചു. ഉടൻ തന്നെ കൃഷ്ണേട്ടനെ കിട്ടി. "കൃഷ്ണേട്ടാ, ഇത് ഞാനാ ജയരാമൻ. മോളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവളവിടില്ലേ? " "ഉണ്ടല്ലോ. മോളിന്ന് പുറത്തേക്കൊന്നും പോയില്ല. " അയാൾ പറഞ്ഞു. "എന്നാൽ ചെന്ന് എന്നെയൊന്ന് വിളിക്കാൻ പറ അവളോട്. " കൃഷ്ണേട്ടൻ റിസീവർ വെച്ചിട്ട് ദീപ്തിയുടെ മുറിയിലേക്ക് നടന്നു. വാതിൽ അടഞ്ഞുകിടക്കുകയായിരുന്നു അപ്പോൾ. "മോളേ. " കതകിൽ മൃദുവായി മുട്ടി അയാൾ വിളിച്ചു. ഉള്ളിൽ നിന്ന് ഒരു പ്രതികരണവും ഉണ്ടായില്ല. "ദീപ്തിമോളേ. " അല്പം കൂടി ഉച്ചത്തിൽ അയാൾ വിളിച്ചു. അവൾ വിളി കേട്ടില്ല. അയാൾ വാതിൽ തുറക്കാൻ ശ്രമിച്ചെങ്കിലും ഉള്ളിൽ നിന്നത് പൂട്ടിയിരുന്നു. കൃഷ്ണേട്ടൻ പലതവണ ഉച്ചത്തിൽ വിളിച്ചു നോക്കിയെങ്കിലും ഒരു പ്രയോജനവുമുണ്ടായില്ല. അയാൾ ഓടിച്ചെന്ന് ജയരാമന്റെ മൊബൈലിലേക്ക് വിളിച്ചു. "മോൾ മുറിയിലാണ്. പക്ഷേ എത്ര വിളിച്ചിട്ടും വിളി കേട്ടില്ല. വാതിൽ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാ. " ജയരാമൻ ഞെട്ടി. കൃഷ്ണേട്ടൻ പറഞ്ഞത് കസ്തൂരിയും കേട്ടു. ഈശ്വരാ, എന്റെ മോൾ വല്ല അവിവേകവും കാണിച്ചോ? കസ്തൂരിക്ക് പെട്ടെന്ന് അപകടം മണത്തു. "നമുക്ക് വേഗം വീട്ടിലേക്ക് പോകാം സാർ. മുരളിയെക്കൂടി വിളിക്കുന്നതിൽ തെറ്റില്ല. വേണ്ടിവന്നാൽ ഒരു സഹായത്തിന്. " മുരളി ഭാസ്കരനെയും കൊണ്ട് അവർ വീട്ടിലേക്ക് തിരിച്ചു. അവർ ചെന്നപ്പോൾ കൃഷ്ണേട്ടൻ ഭയന്നുവിറച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. മുരളിയാണ് ദീപ്തിയുടെ മുറി ബലം പ്രയോഗിച്ച് തുറന്നത്. അവൾ മുറിയിലില്ലായിരുന്നു. ബാത്റൂമിൽ ചെന്നു നോക്കിയപ്പോൾ ദീപ്തി ബോധരഹിതയായി നിലത്ത് ചരിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ബക്കറ്റ് നിറയെ ചോര കലർന്ന വെള്ളം. "എന്റെ മോളേ. " ജയരാമൻ അലറിവിളിച്ചു. മുരളി അവളെ മലർത്തിക്കിടത്തി. അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. പ്രേതത്തിന്റെ പോലെ മുഖം വിളറി വെളുത്തിരുന്നു. ചുണ്ടുകളിൽ നീലനിറം വ്യാപിച്ചിരുന്നു. ശരീരത്തിൽ വല്ലാത്ത തണുപ്പുണ്ടായിരുന്നെങ്കിലും അവൾ മരിച്ചിട്ടില്ലെന്ന് മുരളിക്ക് തോന്നി. "ആംബുലൻസ് വിളിക്കണോ അതോ... " അയാൾ ജയരാമനെയും കസ്തൂരിയെയും നോക്കി. ശബ്ദിക്കാനാവാതെ നിൽക്കുകയായിരുന്നു ജയരാമൻ. "അത് താമസമാണ്. നമുക്ക് കാറിൽ കൊണ്ടുപോകാം.
മുരളി അവളെ രണ്ടു കൈകൾ കൊണ്ടും കോരിയെടുത്ത് വേഗം പുറത്തേക്ക് നടന്നു. കാറിന്റെ ബാക്ക് ഡോർ കസ്തൂരി തുറന്നു കൊടുത്തു. ബാക്ക് സീറ്റിലേക്ക് ദീപ്തിയെ അയാൾ കിടത്തി. കസ്തൂരിയും ഒപ്പം കയറി. മുരളിയാണ് കാറോടിച്ചത്. ജയരാമൻ ശവത്തെപ്പോലെ അടുത്തിരുന്നു. നല്ല ട്രാഫിക്കുണ്ടായിരുന്നു റോഡിൽ. സിഗ്നലിന് വേണ്ടി കാത്തുകിടന്നപ്പോഴൊക്കെ ജയരാമൻ ഉള്ളുരുകി പ്രാർത്ഥിച്ചു, എന്റെ മോളെ രക്ഷിക്കണേ ദൈവമേ. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ദീപ്തിയെ കാഷ്വാലിറ്റിയിൽ നിന്ന് ഉടനെ ഇന്റൻസീവ് കെയറിലേക്ക് മാറ്റി. വെരി ക്രിട്ടിക്കൽ. ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല. അരമണിക്കൂറിന് ശേഷം പുറത്തേക്കിറങ്ങി വന്ന ഡോക്ടർ രാമദാസ് അറിയിച്ചു. തളർന്നുപോയ ജയരാമനെ താങ്ങിപ്പിടിച്ച് മുരളി കസേരയിലിരുത്തി. ധൈര്യമായിരിക്കണം സാർ. ജീവനോടെയല്ലേ ഇവിടെ എത്തിച്ചത്. ഇനി വേണ്ടത് ഡോക്ടർ ചെയ്തോളും. മുരളി പറഞ്ഞു. ദീപ്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ രണ്ടു മരണമാണ് നടക്കുക. അവളുടെ ഉള്ളിൽ ഒരു കുഞ്ഞുജീവൻ തുടിക്കുന്നുണ്ടെന്ന് മുരളിക്കറിയില്ലല്ലോ. പെട്ടെന്ന് രാജീവിന്റെ കാര്യം ജയരാമന് ഓർമ്മ വന്നു. അയാൾ മൊബൈലെടുത്ത് രാജീവിനെ വിളിച്ചു. ഉടനെ രാജീവിനെ കിട്ടി. എന്റെ മോളെ നീ കൊല്ലാക്കൊലയ്ക്ക് കൊടുത്തല്ലോ രാജീവ്. ജയരാമൻ കരഞ്ഞു. എന്തുപറ്റി സാർ? രാജീവ് ഉത്കണ്ഠയോടെ ചോദിച്ചു. നിനക്കവളെ കല്യാണം കഴിക്കണമെന്നുണ്ടായിരുന്നില്ലെങ്കിൽ നേരത്തെ അത് പറയാമായിരുന്നു. എന്തിനാണ് എന്നെയും എന്റെ മോളെയും നീ ശിക്ഷിച്ചത്? നീ കാരണം രണ്ടു ജീവനാ ഇല്ലാതാകാൻ പോകുന്നത്. രാജീവ് അമ്പരന്നുപോയി. സാർ, എന്താണിങ്ങനെയൊക്കെ പറയുന്നത്? നടന്നതൊക്കെ അയാൾ രാജീവിനോട് പറഞ്ഞു. രാജീവ് നടുങ്ങിപ്പോയി. ജയരാമൻ ഫോൺ വച്ചു. ഓഫീസിലായിരുന്നു രാജീവ്. എന്തു ചെയ്യണമെന്നറിയാതെ അയാൾ ഒരു നിമിഷം ഇരുന്നു. പിന്നെ അയാൾ മൊബൈലെടുത്ത് ജോൺ നെല്ലുവേലിയെ വിളിച്ചു. ജോൺ, എനിക്കൊരബദ്ധം പറ്റി. എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റി. ദീപ്തി മരിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. താൻ എത്രയും വേഗം ഹോസ്പിറ്റലിൽ ചെല്ലണം. ഒരുപക്ഷേ ഞാൻ അവിടെ എത്തും മുൻപ്. ബാക്കി പറയാൻ കഴിഞ്ഞില്ല രാജീവിന്. സമാധാനമായിട്ട് പറയൂ, എന്താണ് രാജീവ് സംഭവിച്ചത്? ജോൺ ചോദിച്ചു. ദീപ്തിയുടെ ഡാഡി ഇപ്പോൾ എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളേ എനിക്കറിയൂ. ഹോസ്പിറ്റലിൽ ചെന്ന് മേജർ ജയരാമനെ കാണണം. വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. ഞാൻ പുറപ്പെടുകയാണ്. ഞാൻ അവിടെ എത്തും വരെ ജോൺ ഉണ്ടായിരിക്കണം അവിടെ. രാജീവ് ആവശ്യപ്പെട്ടു. ഏതു ഹോസ്പിറ്റലിലാണ് ദീപ്തിയെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്? അപ്പോഴാണ് രാജീവ് അതേക്കുറിച്ച് ചിന്തിച്ചത്. ഏതു ഹോസ്പിറ്റലിലാണെന്ന് ജയരാമൻ പറഞ്ഞില്ല. ചോദിച്ചിട്ട് ഞാനങ്ങോട്ട് വിളിക്കാം. ഫോൺ കട്ട് ചെയ്തിട്ട് ജയരാമനെ രാജീവ് വിളിച്ചു. ഏതു ഹോസ്പിറ്റലിലാണെന്ന് അപ്പോൾ തന്നെ അയാൾ ജോൺ നെല്ലുവേലിയെ അറിയിച്ചു. രാജീവ് കാറെടുത്ത് ഉടൻ തന്നെ എറണാകുളത്തിന് പുറപ്പെട്ടു. കൊല്ലത്തും ആലപ്പുഴയിലുമെത്തിയപ്പോൾ അയാൾ വണ്ടി നിർത്തി ജോണിനെ വിളിച്ചു. ഡോക്ടർ ഒന്നും പറയുന്നില്ലെന്നായിരുന്നു ജോണിന്റെ മറുപടി. സന്ധ്യ കഴിഞ്ഞ് രാജീവ് എറണാകുളത്ത് എത്തിയപ്പോൾ ഇന്റൻസീവ് കെയർ യൂണിറ്റിന്റെ മുമ്പിൽ ജയരാമന് പുറമെ കസ്തൂരിയും ജോണുമുണ്ടായിരുന്നു. രാജീവിനെ കണ്ട് ജയരാമൻ പെട്ടെന്ന് മുഖം തിരിച്ചു. ഈ അവസരത്തിൽ സോറി പറയുന്നതിൽ ഒരർത്ഥവുമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ. ജയരാമന്റെ മുമ്പിൽ ചെന്ന് രാജീവ് തലകുനിച്ചു നിന്നു. എനിക്കുള്ള ശിക്ഷയല്ലേ ഇതെല്ലാം. ഞാൻ അനുഭവിക്കാം. ജയരാമൻ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. ആ രാത്രി മുഴുവൻ അവർ ഉറങ്ങാതെ അവിടെ കാത്തിരുന്നു. രാവിലെ ഒൻപത് മണിയായപ്പോഴാണ് പ്രധാന ഡോക്ടർ വന്നത്. രാത്രിയോടെ ആവശ്യത്തിന് ബ്ലഡ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഹാർട്ട് ബീറ്റ് നോർമലാണ്. ബോധം തെളിയാൻ ഇനിയും സമയമെടുക്കും. രക്തം കിട്ടാതെ തലച്ചോറിന് എന്തെങ്കിലും ക്ഷതം ഉണ്ടായിട്ടുണ്ടോ എന്ന് പിന്നീടേ മനസ്സിലാക്കാൻ കഴിയൂ. പുറത്തേക്കിറങ്ങി വന്ന് അദ്ദേഹം പറഞ്ഞു. ജയരാമന്റെ കൈപിടിച്ച് രാജീവ് അമർത്തി. ദീപ്തിയെ ദൈവം നമുക്ക് തിരിച്ചു തന്നിരിക്കുന്നു. അവൾക്ക് ഒരാപത്തും ഉണ്ടാവില്ല സാർ. ഏതു നിലയിലായാണ് അവളെ തിരിച്ചു കിട്ടുന്നതെങ്കിലും അവൾക്കിനി ഞാനുണ്ട്. ജയരാമന്റെ കണ്ണുകൾ നിറഞ്ഞു. മൂന്നാമത്തെ ദിവസമാണ് ഐ സിയുവിൽ നിന്ന് ദീപ്തിയെ വാർഡിലേക്ക് മാറ്റിയത്. അപ്പോഴും അവൾ സംസാരിച്ചു തുടങ്ങിയിരുന്നില്ല. ഇടതു കൈയിലെ മുറിവിൽ ബാൻഡേജ് കെട്ടിയിരുന്നു. റൂമിലേക്ക് കൊണ്ടുവന്നപ്പോൾ ദീപ്തിയുടെ സമീപത്ത് കസേരയിട്ട് രാജീവ് ഇരുന്നു. അപ്പോൾ മുറിയിൽ വേറാരും ഉണ്ടായിരുന്നില്ല. ദീപ്തി. അയാൾ അലിവോടെ വിളിച്ചു. എന്നെ മരിക്കാൻ അനുവദിച്ചില്ല, അല്ലേ? അവൾ ക്ഷീണിതമായ സ്വരത്തിൽ ചോദിച്ചു. ഇല്ല. കാരണം എനിക്ക് നിന്നെ വേണമായിരുന്നു. എനിക്ക് നമ്മുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടോ? അപ്പോഴാണ് അയാൾ അതേക്കുറിച്ച് ഓർക്കുന്നത്. ആവശ്യത്തിന് രക്തം കിട്ടാതെ കുഞ്ഞ് വയറ്റിൽ കിടന്ന് മരിച്ചോ? ഡോക്ടർമാർ അതേക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല, നമ്മുടെ കുഞ്ഞ് സുരക്ഷിതമാണ് നിന്റെ വയറ്റിൽ. രാജീവ് പറഞ്ഞു. എങ്കിലും ഒരു സംശയം അയാളുടെ മനസ്സിൽ കിടന്നു. അന്നുച്ചയ്ക്ക് രാമദാസിനെ തനിച്ചു കിട്ടിയപ്പോൾ രാജീവ് അക്കാര്യം ചോദിച്ചു. അതുപോയി, മിസ്റ്റർ ജയരാമനോട് അക്കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. രാജീവ് സ്തബ്ധനായി നിന്നു. ഔഷധച്ചെടികൾക്കിടയിലൂടെ സിത്താര മെല്ലെ നടന്നു. നല്ല കുളിർമയുണ്ടായിരുന്നു അന്തരീക്ഷത്തിന്. മുമ്പൊരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു തരം സുഗന്ധവും. നടന്ന് അവൾ മുള്ളുവേലിയുടെ അടുത്തെത്തി. നേരെ മുമ്പിൽ സമുദ്രമായിരുന്നു. നീലനിറത്തിൽ അത് ചക്രവാളം വരെ വ്യാപിച്ചു കിടന്നു. വെളുത്ത തിരകൾ ഒന്നിനു പിറകെ ഒന്നായി കരയിലേക്ക് വന്ന് അടിച്ചു തകരുന്നു. എത്ര കണ്ടിട്ടും കൊതി തീർന്നില്ല സിത്താരയ്ക്ക്. പെട്ടെന്ന് അവളുടെ ചുമലിൽ മൃദുവായ ഒരു കൈ പതിഞ്ഞു. തിരിഞ്ഞു നോക്കിയപ്പോൾ രുക്മിണിയാണ്. മോൾക്ക് കടൽ കാണുന്നത് ഇഷ്ടമാണോ? അവർ ചോദിച്ചു. ഉം. കുട്ടിക്കാലത്ത് അച്ഛനും അമ്മയും ഒത്ത് ഞാൻ കടൽ കാണാൻ പോയിട്ടുണ്ട്. അതൊക്കെ എനിക്കിപ്പോൾ ഓർമ്മ വരുന്നു. കൗതുകത്തോടെ രുക്മിണി അവളെ നോക്കി. എന്താണ് അച്ഛന്റെ പേരെന്ന് ഓർമ്മയുണ്ടോ? യതീന്ദ്രൻ എന്നായിരുന്നു. കാരണം എന്റെ പേര് സിത്താര യതീന്ദ്രൻ എന്നാണ്. അമ്മയുടെ പേരോ? ഓർമ്മ വരുന്നില്ല. പക്ഷേ അമ്മ നല്ല വെളുത്ത് സുന്ദരിയായിരുന്നു. ഒരുപാട് മുടിയുണ്ടായിരുന്നു അമ്മയ്ക്ക്. അവൾ പറഞ്ഞു. അമ്മയുടെ മുഖം ഓർമ്മയുണ്ടോ? ഉം. അമ്മയുടെ ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയുമോ? പിന്നില്ലേ, ഡോക്ടർ നിത്യാനന്ദ് ഇന്നലെ എന്നോട് പറഞ്ഞു എന്റെ അമ്മയെയും അച്ഛനെയും കണ്ടുപിടിച്ച് തരാമെന്ന്. എന്നും പത്തു മിനിറ്റോളം ഡോക്ടർ നിത്യാനന്ദ് അവളോട് സംസാരിക്കാറുണ്ട്. കൂടുതലും ചോദ്യങ്ങളാണ്. അത് കേൾക്കുമ്പോൾ അവൾ ചിന്തിക്കും, ഓർമ്മിക്കാൻ ശ്രമിക്കും. മതി, നമുക്കിനി റൂമിലേക്ക് പോകാം. രുക്മിണി അവളെയും കൊണ്ട് മെല്ലെ തിരിഞ്ഞു നടന്നു. ജ്യോതിർഗമയയിലെ താമസം അവൾക്ക് ഇഷ്ടമായി. രാവിലെ അഞ്ചു മണിക്ക് രുക്മിണി വന്ന് അവളെ വിളിക്കും. ദേഹശുദ്ധി വരുത്തിക്കഴിയുമ്പോൾ എന്തോ പച്ചമരുന്ന് ചേർത്ത പശുവിൻ പാൽ കുടിക്കാൻ കിട്ടും. പിന്നെ പ്രാർത്ഥനാ ഹാളിൽ അരമണിക്കൂർ ധ്യാനം. ഒരു മണിക്കൂർ യോഗ. അതുകഴിഞ്ഞ് ലഘുവായ പ്രാതൽ. ഉച്ചയ്ക്ക് ചെറുചൂടുവെള്ളത്തിൽ കുളി കഴിഞ്ഞാണ് ഭക്ഷണം. സസ്യാഹാരമാണ്. പലതരം ഇലക്കറികൾ എന്നുമുണ്ടാകും. രാത്രിയിൽ ഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങും മുമ്പ് ഒരു ഗ്ലാസ് പാൽ, ഒരു സ്പൂൺ ലേഹ്യം. പിന്നെ സുഖകരമായ ഉറക്കം.
എന്നും രാത്രിയിൽ എട്ടുമണിയാകുമ്പോൾ അവൾക്ക് ഫോൺ കോൾ വരും. നിക്കോളാസും ശ്രേയയും എന്നും വിളിക്കും. ഡ്യൂട്ടിയില്ലെങ്കിൽ റിച്ചാർഡും. സിത്താരയും രുക്മിണിയും നടന്നു പ്രധാന കെട്ടിടത്തിന്റെ മുമ്പിലെത്തി. എതിരെ മീനാക്ഷി വരുന്നുണ്ടായിരുന്നു. സിത്താരയെ കണ്ട് അവൾ പൂത്തിരി കത്തും പോലെ ചിരിച്ചു. ജന്മനാ മാനസിക വൈകല്യമുള്ള പതിനേഴുകാരിയാണ് മീനാക്ഷി. പാലക്കാട്ടുകാരിയാണ്. അതിസുന്ദരി. ചേച്ചി എവിടാ പോയത്? അവൾ ചോദിച്ചു. കടല് കാണാൻ. സിത്താര പറഞ്ഞു. എന്നിട്ട് എന്നെയെന്താ വിളിക്കാഞ്ഞേ? മീനാക്ഷിയുടെ മുഖത്ത് പരിഭവം നിറഞ്ഞു. നാളെ പോകുമ്പോ വിളിക്കാം കേട്ടോ. സിത്താര അവളുടെ കവിളിൽ മൃദുവായി നുള്ളി. ചിരിച്ചുകൊണ്ട് പട്ടുപാവാട കാറ്റിൽ പറത്തി മീനാക്ഷി ഓടിപ്പോയി. അവർ പടി കയറി ചെന്നപ്പോൾ മഹേന്ദ്രൻ വിഷണ്ണനായി വരാന്തയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. താടി വളർത്തിയ ചെറുപ്പക്കാരനാണ് അയാൾ. പ്രേമനൈരാശ്യമുണ്ടായപ്പോൾ മൗനിയായതാണ്. ഒരിടത്ത് നിന്നാൽ അവിടെ തന്നെ മണിക്കൂറുകളോളം നിൽക്കും. ഇരുന്നാൽ പിന്നെ എഴുന്നേൽക്കുകയില്ല. ഗുഡ് മോർണിംഗ് മഹേന്ദ്രൻ ചേട്ടാ. സിത്താര ഉത്സാഹത്തോടെ അയാളോട് പറഞ്ഞു. അയാൾ അവളെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്ന് പുഞ്ചിരിച്ചതുപോലുമില്ല. മഹേന്ദ്രൻ ചേട്ടന്റെ ഗേൾ ഫ്രണ്ടിന് എന്താ സംഭവിച്ചത് രുക്മിണിയമ്മേ? വീണ്ടും നടക്കുമ്പോൾ സിത്താര ചോദിച്ചു. വേറൊരാളെ കല്യാണം കഴിച്ചു പോയി. അവൾ പറഞ്ഞു. അയ്യോ പാവം. അവൾക്കു സങ്കടം വന്നു. മുറിയിലെത്തിയപ്പോൾ രുക്മിണിയമ്മ അവളുടെ വലത് കൈയിലെ വിരലുകളിൽ പരിശോധിച്ചു. ഈ വിരലിൽ ഒരു മോതിരമുണ്ടായിരുന്നല്ലോ മോളേ? മോതിരവിരലിലെ വെളുത്ത നിറം കണ്ട് അവർ ചോദിച്ചു. ഉണ്ടായിരുന്നു. കല്ലുവെച്ച മോതിരമായിരുന്നോ? അല്ല. പിന്നെ? സിത്താര ഓർക്കാൻ ശ്രമിച്ചു. അതൊരു പേര് കൊത്തിയ മോതിരമായിരുന്നു രുക്മിണിയമ്മേ. ആരുടെ പേര്? കിടക്കയിലിരുന്നുകൊണ്ട് അവൾ വീണ്ടും വീണ്ടും ആ പേര് ഓർക്കാൻ ശ്രമിച്ചു. മൂടൽമഞ്ഞിൽ നിന്നുകൊണ്ട് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ പുഞ്ചിരിക്കുന്നതുപോലെ സിത്താരയ്ക്ക് തോന്നി. ഗേറ്റ് കടന്ന് രാജീവിന്റെ കാർ ജയരാമന്റെ വീടിന്റെ മുറ്റത്ത് ചെന്നു നിന്നു. ഡ്രോയിങ് റൂമിൽ ജയരാമനുണ്ടായിരുന്നു. രാജീവും ജോൺ നെല്ലുവേലിയും കാറിൽ നിന്നിറങ്ങി. ജയരാമൻ പുറത്തേക്കിറങ്ങിച്ചെന്ന് അവരെ സ്വീകരിച്ചു. ദീപ്തി എവിടെ? മുറിയിലുണ്ട്. ഒരേ ഇരിപ്പാണ്. ഇന്ന് ഒരക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. വിഷമത്തോടെ ജയരാമൻ പറഞ്ഞു. കുഞ്ഞിനെ നഷ്ടപ്പെട്ട കാര്യം മൂന്ന് ദിവസം മുമ്പാണ് ദീപ്തി അറിഞ്ഞത്. പകച്ച മുഖത്തോടെയാണ് അവളത് കേട്ടത്. പിന്നെ ഒരക്ഷരം പോലും അവൾ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇന്നലെ സൈക്യാട്രിസ്റ്റായ ഡോക്ടർ ജെയിംസിനെ കാണാൻ പോയിരുന്നു. കുഞ്ഞ് നഷ്ടപ്പെട്ട വിവരമറിഞ്ഞതിന്റെ ഷോക്കിലാണ് അവളെന്നും കാലക്രമേണ എല്ലാം സാധാരണ നിലയിലാകുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇരിക്കൂ. ജയരാമൻ പറഞ്ഞു. രാജീവും ജോണും ഇരുന്നു. ഈ വീട്ടിൽ നിന്ന് കുറച്ചു ദിവസത്തേക്ക് വിട്ടുനിന്നാൽ അത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കുറെയൊക്കെ മറക്കാൻ ദീപ്തിക്ക് കഴിയും. രാജീവ് പറഞ്ഞു. എങ്ങോട്ട് കൊണ്ടുപോകാനാണ്? ജയരാമൻ ചോദിച്ചു. തിരുവനന്തപുരത്ത് നല്ല സ്ഥലമുണ്ട്. ജ്യോതിർഗമയ. ജോണിന്റെ ഒരു കസിന് ഇതുപോലെ ഡിപ്രഷനുണ്ടായപ്പോൾ അവിടെ രണ്ടാഴ്ച പോയി താമസിച്ചിട്ടുണ്ട്. നല്ല സുഖം കിട്ടി. അതൊരു ഹോസ്പിറ്റലാണ്. പക്ഷേ ഹോസ്പിറ്റലിന്റെ അന്തരീക്ഷമല്ല. വീട് പോലെ നല്ല പരിചരണവും കിട്ടും. രാജീവ് പറഞ്ഞു. കുറച്ചു ദിവസം ദീപ്തി അവിടെ പോയി താമസിക്കട്ടെ. എല്ലാം നേരെയാകും. ഞാൻ അവിടെ പോയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നാളെ തന്നെ അവിടെ ചെന്ന് കാര്യങ്ങൾ കണ്ട് സംസാരിച്ച് ബോധ്യപ്പെടാം. ജോൺ പറഞ്ഞു. ഞാൻ വരുന്നില്ല. രാജീവ് പോയി കണ്ട് സംസാരിക്കൂ. രാജീവ് പറയുന്നതുപോലെ ഞാൻ ചെയ്യാം. ജയരാമൻ സമ്മതിച്ചു. അരമണിക്കൂറോളം ദീപ്തിയുടെ അടുത്ത് രാജീവ് ഇരുന്നു. അയാൾ പലതും സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല.
ശൂന്യതയിലേക്ക് ദൃഷ്ടികളുറപ്പിച്ച് ഇരുന്നതേയുള്ളൂ. പിറ്റേന്ന് രാവിലെ ജോണിനോടൊപ്പം രാജീവ് തിരുവനന്തപുരത്തിനു പുറപ്പെട്ടു. ഉച്ചകഴിഞ്ഞ് അവർ ജ്യോതിർഗമയിലേക്ക് ചെന്നു. അവർ കാറിൽ നിന്നിറങ്ങുമ്പോൾ ഒരു പെൺകുട്ടി ഓടി അവരുടെ അടുത്തേക്ക് വന്നു. ആരെ കാണാൻ വന്നതാ? അവൾ ചോദിച്ചു. ഡോക്ടർ നിത്യാനന്ദിനെ. എന്റെ പേര് മീനാക്ഷി. ഞാൻ കൊണ്ടുപോകാം ഡോക്ടറങ്കിളിന്റെ അടുത്ത്. രാജീവും ജോണും പരസ്പരമൊന്നു നോക്കി. പിന്നെ രണ്ടുപേരും മീനാക്ഷിയുടെ പിന്നാലെ ചെന്നു.